നമസ്കാരം. നമ്പർ വൺ കേരളത്തിൽ നിന്നും അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്ന മുഖ്യമന്ത്രിയെപ്പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ കേരളം നമ്പർ വൺ ആകുന്നതിന് മുമ്പ് അണപ്പല്ലെടുക്കാൻ അമേരിക്കയിൽ പോയ ഒരു മന്ത്രി നമുക്കുണ്ടായിരുന്നു. പുത്തൻപുരയിൽ രാമുണ്ണിക്കുറുപ്പ് അഥവാ സോഷ്യലിസ്റ്റ് നേതാവായ പി ആർ കുറുപ്പ്. തൊണ്ണൂറ്റിയാറിലെ നായനാർ മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് വലിയ പല്ലുവേദന വന്നത്. കേരളത്തിൽ എവിടെ ചികിത്സിച്ചാലും ഈ പല്ല് തന്നെയും കൊണ്ടേ പോകുമെന്ന് ചിന്തിച്ച ഭയം കൊണ്ട് കുറുപ്പിയേട്ടൻ നേരെ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയി. ആ യാത്ര വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. കുറുപ്പിച്ചേട്ടൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് സോഷ്യലിസത്തെ പുഷ്ടിപ്പെടുത്താൻ ജീവിക്കുന്ന ഒരു മകനുണ്ട്, കെ പി മോഹനൻ. ലോക് താന്ത്രിക് ജനതാദൾ എന്ന പാർട്ടിയുടെ നേതാവാണ് അദ്ദേഹം. കൂത്തുപറമ്പ് എം എൽ എയുമാണ്. സോഷ്യലിസം താഴെ വയ്ക്കാൻ പാടില്ലാത്തതിനാൽ യു ഡി എഫ് മന്ത്രിസഭ വന്നാൽ അതിൽ കയറിപ്പറ്റും, എൽ ഡി എഫ് വന്നാൽ അതിൽ കയറിക്കൂടും. അങ്ങനെ അങ്ങനെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയായിരുന്നു കെ പി മോഹനൻ. അന്നാണ് പ്രതിപക്ഷത്തെ വിരട്ടാൻ കെ പി മോഹനൻ സഭയുടെ മേശപ്പുറത്ത് കാലെടുത്തു വെച്ചത്. കൈരളിയോ കളരിയോ ഒക്കെയാണ് അദ്ദേഹം. ഇരുന്നിടത്തിരുന്ന് കാലെടുത്ത് മേശപ്പുറത്ത് വെച്ച കെ പി മോഹനന്റെ ഉശിരിൽ അന്നത്തെ പ്രതിപക്ഷം ഭയന്നുപോയി. ശിവൻകുട്ടി മാമൻ ചാടി മേശപ്പുറത്ത് കയറി നെഞ്ചടിച്ച് താഴെ വീഴും പോലെ അല്ലായിരുന്നു ആ കാഴ്ച. കെ പി മോഹനൻ കൃഷിമന്ത്രിയായിരുന്ന കാലത്താണ് പാവയ്ക്കയൊക്കെ പടവലങ്ങ പോലെ വളർന്നു മുറ്റിയത്. എന്തായാലും ജനതാദൾ പിളർന്ന് ഒരു പരുവമായതോടെ മോഹനൻ താന്ത്രിക് ജനതാദളിൽ കടന്നുകൂടി. എൽ ഡി എഫിൽ നിലയുറപ്പിച്ചെങ്കിലും പിന്നെ മന്ത്രിമോഹമൊന്നും പൂവണിഞ്ഞില്ല. എൽ ഡി എഫിലെ ഏത് ഘടകകക്ഷിയിലാണ് കെ പി മോഹൻ എന്ന് ഡിവൈഎഫ്ഐക്കാർക്കോ ശിവൻകുട്ടിക്ക് പോലുമോ അറിയില്ല. അതാണ് ലോക് താന്ത്രിക് ജനതാദളിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം. കെ പി മോഹനൻ എന്നൊരു എം എൽ എ ഉണ്ടോ എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇന്നത് തീർക്കണമെന്ന വാശിയോടെ മോഹനൻ വിജയദശമി നാളിൽ കാണിച്ച ഒരു പ്രകടനമാണ് പ്രധാന വാർത്ത. കൂത്തുപറമ്പിലെ തൻ്റെ മണ്ഡലത്തിൽ ഒരിടത്ത് അംഗൻവാടി ഉദ്ഘാടനത്തിന് പോയ കെ പി മോഹനന്റെ വഴി മുടക്കി സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ നിന്ന് മുദ്രാവാക്യം മുഴക്കുന്നു. കാറിൽ വന്നിറങ്ങുന്ന എം എൽ എ നെഞ്ചു വിരിച്ച് സമരക്കാർക്ക് അരികിലേക്ക് ചെല്ലുന്നു. മലിനജലം ഒഴുക്കിവിട്ട ദ്രോഹികളെ എന്നവർ മുദ്രാവാക്യം വിളിച്ചപ്പോൾ മുഷ്ടി ചുരുട്ടി സമരക്കാർക്കിടയിലേക്ക് തള്ളിക്കയറിയ എം എൽ എ ഏറ്റുപറഞ്ഞത് നിങ്ങളെ ഞങ്ങൾ കണ്ടോളാം എന്നാണ്. ആ തള്ളിക്കയറ്റവും പുച്ഛവും ജനങ്ങളെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ചിലർ ചേർന്ന് എം എൽ എയെ പിടിച്ചു വലിച്ചു, തള്ളലായി, മാന്തായി, പിടിയായി. ആരൊക്കെയോ അദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. സ്ത്രീകളുമായിട്ടും എം എൽ എ കയ്യാങ്കളിയിൽ ഏർപ്പെടുന്നു. ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇടിച്ചു കയറിയ എം എൽ എ കളം മൂപ്പിച്ചതാണെന്ന് ആർക്കും മനസ്സിലാകും. താനൊരു ധൈര്യശാലിയാണെന്ന് പ്രഖ്യാപിച്ച മട്ടിലായിരുന്നു മോഹനന്റെ പ്രകടനം. താൻ കടന്നു വരുമ്പോൾ ഭയക്കുന്ന പ്രജകൾ ഓടി മാറുമെന്ന് പുള്ളി ചിന്തിച്ചിട്ടുണ്ടാകണം. അവർ വിളിച്ച മുദ്രാവാക്യത്തെ പരിഹസിച്ച് നിങ്ങളെ ഞങ്ങൾ കണ്ടോളാമെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ചെന്ന മോഹനൻ സ്ത്രീകളടക്കമുള്ളവരുടെ മാന്തു വാങ്ങിയാണ് തിരിച്ചുപോയത്.
ഒരു പ്രദേശത്തെ കുടിവെള്ളം മലിനമാക്കിയ ഡയാലിസിസ് കേന്ദ്രത്തിനെതിരെ പ്രദേശവാസികൾ പരാതി പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എം എൽ എ ജനങ്ങളോട് ഏത് തരത്തിലാണ് പ്രതികരിച്ചത് എന്നതിൻ്റെ തെളിവാണ് ഈ കയ്യേറ്റവും സമരക്കാരുടെ രോഷവും. സ്വാഭാവികമായും ഒരു സമരമുഖത്തേക്ക് എം എൽ എ പോകുമ്പോൾ ആരെങ്കിലും ഒരാളെങ്കിലും കൂടെ ഉണ്ടാകും. എന്നാൽ ഇവിടെ അദ്ദേഹം ഏകനായിട്ടായിരുന്നു യാത്ര. എൻ്റെ നിയോജക മണ്ഡലത്തിൽ എനിക്ക് ആരെ ഭയക്കണമെന്ന ചിന്താഗതി നല്ലത് തന്നെയാണ്. സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ ഒരാൾക്കും അവകാശമില്ല. പക്ഷേ വകതിരിവ് എന്നൊന്നുണ്ട്. സമരക്കാരുടെ മുമ്പിലേക്ക് വന്ന് വരൂ, നമുക്ക് ചർച്ചയാകാം, നിങ്ങൾ സമാധാനമായിരിക്കൂ എന്ന് പറയേണ്ടതിന് പകരം ഇടിച്ചങ്ങ് കയറി ചെല്ലുകയാണ്. വകതിരിവ് എന്ന് പറയുന്നത് ഏത് നേതാവിനും വേണ്ട അധിക യോഗ്യത കൂടിയാണ്. ഇടതുപക്ഷത്തിൻ്റെ സമരമുഖത്തേക്ക് വെല്ലുവിളിച്ചുകൊണ്ട് ഒരാൾ കടന്നു ചെന്നാൽ എങ്ങനെയായിരിക്കും അവരുടെ പ്രതികാരം? ഒരു എം എൽ എ നൂറുകണക്കിന് ആളുകൾക്കിടയിൽ കിടന്ന് തട്ടുവാങ്ങുന്നത് സുഖകരമായ ഒരു കാഴ്ചയല്ല കേരളത്തിൽ. ഇത്രയേറെ ജനങ്ങൾ പ്രകോപിതരായതിനു പിന്നിൽ എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാകും. ഈ മനുഷ്യനെ കൊണ്ട് അവർ പൊറുതി മുട്ടിക്കാണും. ഒരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം ജനങ്ങളുടെ കുടിവെള്ളം മുടക്കുന്നതാണെങ്കിൽ അതിന് പരിഹാരം കാണേണ്ടത് ആരാണ്? അങ്ങനെ സമരം നടത്തുന്നവർക്കിടയിലേക്ക് തള്ളിക്കയറുന്നത് ചങ്കൂറ്റം കൊണ്ടാണ് എന്നൊക്കെ പറയാമെങ്കിലും ഇവിടെ എം എൽ എയുടെ ശരീരഭാഷയും പരിഹാസവും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ആയിപ്പോയി. സമരക്കാർ തൻ്റെ വഴി തടഞ്ഞെങ്കിൽ എം എൽ എക്ക് പോലീസിനെ വിളിക്കാമായിരുന്നു. ഒറ്റ വിളിയിൽ അവർ പാഞ്ഞെത്തുമായിരുന്നു. എന്തായാലും തനിക്ക് നേരെ കയ്യേറ്റ ശ്രമം നടത്തിയിട്ടില്ലെന്നും ഇതൊക്കെ സ്വാഭാവികമാണെന്നും എം എൽ എ പറയുന്നു. അത് എന്തുകൊണ്ടാണ്? മോഹനൻ ഇത്ര നിർമ്മല ഹൃദയനായി പോയല്ലോ. തന്നെ വഴി തടഞ്ഞ് ആക്രമിച്ച ജനത്തോട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒട്ടും പക തോന്നാത്തത്? തോന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. വീണ്ടും മത്സരിച്ച് ജനങ്ങളെ സേവിക്കണമെങ്കിൽ കുറേയൊക്കെ ക്ഷമിച്ചേ പറ്റൂ. താൻ പോലീസിൽ പരാതി നൽകില്ലെന്നും സ്വമേധയാ കേസെടുക്കുന്നുവെങ്കിൽ എടുത്തോട്ടെ എന്നുമാണ് മോഹനൻ പറയുന്നത്. എന്തായാലും അഭിമാനിയായ പിണറായി വിജയന്റെ പോലീസ് സ്വമേധയാ കേസെടുക്കാതിരിക്കില്ല. ഈ ജനരോഷം നേരിട്ട് തീർക്കുന്ന പദ്ധതി കൂത്തുപറമ്പിൽ നിന്നും തുടങ്ങിയത് നന്നായി. വിജയദശമി ദിനത്തിൽ തന്നെ തുടക്കം കുറിച്ചതും ഏറെ നന്നായി. കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് ഇത് വ്യാപിക്കാതിരിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. ഈ താന്ത്രിക ജനതാദളുകാരൻ ജനങ്ങളെ വെല്ലുവിളിച്ചതുപോലെ കേരള കോൺഗ്രസ് നേതാവ് ഗണേഷ് കുമാറും ഭയങ്കര വെല്ലുവിളിയാണ്. തൻ്റെ പരിപാടിയിൽ ജനലക്ഷങ്ങളില്ലാതെ പോയെന്നും പറഞ്ഞ് എം വി ഡി ഉദ്യോഗസ്ഥരെ പരസ്യമായി ശാസിച്ചു. ഉദ്ഘാടന പരിപാടി റദ്ദ് ചെയ്ത് ഇറങ്ങിപ്പോയി. K S R T C bus നടു റോഡിൽ തടഞ്ഞു നിർത്തി പട്ടി ഷോ നടത്തുന്നു. ഡ്രൈവർമാർ വെള്ളം കുടിച്ച ബോട്ടിൽ ബസിൻ്റെ മുമ്പിൽ വെച്ചതാണ് കീഴൂട്ടെ സ്ഥാനി നായരും മന്ത്രിയുമായ ഗണേശനെ വല്ലാതെ ചൊടിപ്പിച്ചത്. ഉടൻ അദ്ദേഹം വണ്ടി തടഞ്ഞു നിർത്തി ഡ്രൈവറെ ജനമധ്യത്തിൽ അപമാനിച്ചു. പോകുന്ന വഴിക്ക് എന്തുകൊണ്ടാണ് കുപ്പി കളയാതിരുന്നത് എന്നാണ് മന്ത്രിയുടെ ചോദ്യം. പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും വലിച്ചെറിയുന്നതും കുറ്റമല്ലേ മന്ത്രി?
ഈ ഷോ കൊണ്ടൊക്കെ വല്ല ഗുണവും ജനങ്ങൾക്കുണ്ടോ ഗണേശ? പി ആർ കുറുപ്പ് ഒരു പാർട്ടി ഉണ്ടാക്കി കുടുംബസ്വത്താക്കി മകനെ ഏൽപ്പിച്ചതുപോലെ ആർ ബാലകൃഷ്ണപിള്ളയും ഒരു പാർട്ടി ഉണ്ടാക്കി മകന് ഇഷ്ടദാനം കൊടുത്തു. ഈ പിന്തുടർച്ചക്കാരൊക്കെ വല്ല സമരവും ചെയ്തിട്ടോ ത്യാഗങ്ങൾ സഹിച്ചിട്ടോ വിപ്ലവം നയിച്ചിട്ടോ ആണോ മന്ത്രിമാരായത്? വെല്ലുവിളിയാണ് ഇവരുടെ പ്രധാന പരിപാടി. മുമ്പൊരു mayor K S R T C bus തടഞ്ഞു നിർത്തി പട്ടിഷോ കാണിച്ച് ഒരു K S R T C ഡ്രൈവറുടെ ജോലി കളയിച്ചത് നമ്മൾ കണ്ടതാണ്. ഒരു മന്ത്രിയും ഈ പണിക്ക് ഇറങ്ങണോ? ഒന്നുകിലൊരു വാണിംഗ്, അല്ലെങ്കിൽ ഡിപ്പോയിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുക. തല പോകുന്ന കുറ്റം വല്ലതുമാണോ ആ K S R T C driver ചെയ്തത്? ജാമ്പവാന്റെ കാലത്തെ ബസ്സുകൾ നിരത്തിലിറക്കി പരിസര മലിനീകരണവും അപകട ഭീതിയും ഉണ്ടാക്കിയിട്ടാണ് ബസ്സിലൊരു പ്ലാസ്റ്റിക് കുപ്പി കണ്ടതിൻ്റെ പേരിൽ നടു റോഡിലെ ഈ പ്രകടനം. പുള്ളി എവിടെ പോയാലും കുറേ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെയും കൊണ്ടേ പോകൂ. അനീതികൾ തൽക്ഷണം ചിത്രീകരിക്കണമെങ്കിൽ ഇതേ മാർഗമുള്ളൂ. എന്തായാലും കെ പി മോഹനൻ പറയുന്നു, എനിക്കവരെ അറിയില്ല, അവർക്ക് എന്നെ അറിയില്ല എന്നിങ്ങനെ. കണ്ടിടത്തോളം ഈ സമരം നാട്ടുകാർ സ്വന്തം നിലയ്ക്ക് ഏറ്റെടുത്തതാണ്. എന്നാൽ കമ്മികൾ ക്യാപ്സൂൾ തയ്യാറാക്കുന്നത് യു ഡി എഫിന് എതിരെയാണ്. ഇത്രയൊക്കെ ലോകം കണ്ട ഉന്തും തള്ളും നടന്നിട്ടും വിശാല മനസ്കനായ മോഹനൻ സമരക്കാർക്ക് മാപ്പ് കൊടുത്തിരിക്കുകയാണ്. ഉടൻ കേസെടുത്ത് നാട്ടുകാരെ ഓടിച്ചിട്ട് ഒരു പിടുത്തമുണ്ടിനി. കൂത്തുപറമ്പിൽ തുടങ്ങിവെച്ച ഈ അനുഷ്ഠാനം തനിക്ക് നേരെ തിരിയുമോ എന്ന് ഭയക്കുന്ന പിണറായി വിജയൻ ഇന്നു മുതൽ അകമ്പടി വാഹനങ്ങളുടെ എണ്ണം കൂട്ടാനിടയുണ്ട്. നിറതോക്കുമായി രണ്ട് കരിമ്പൂച്ച കൂടി കാവൽ നിൽക്കാനും സാധ്യതയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കോട്ടയായ ചരിത്ര സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കൂത്തുപറമ്പിൽ ഒരു ഇടത് എം എൽ എയെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് ദുഷിച്ചു കഴിഞ്ഞോ ഇടതുപക്ഷ രാഷ്ട്രീയം? ഈ ദൃശ്യം കണ്ടാൽ അറിയാം, മുദ്രാവാക്യത്തെ പരിഹസിച്ച് സമരക്കാർക്കിടയിലേക്ക് ചെന്ന് കയറിക്കൊടുത്ത എം എൽ എ ചോദിച്ചു വാങ്ങിയ മാന്തലാണ് ഇതെന്ന്.